മറ്റു നായ്ക്കളിൽ നിന്നും ഇവരെ ഏറ്റവും കൂടുതൽ വ്യത്യസ്തരാക്കുന്ന പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഒരു നായയെ വാങ്ങുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യം എന്താണ്?
അപ്പം ഞാനാണെങ്കിൽ എനിക്ക് കാണാൻ നല്ല രസമുണ്ടായിരിക്കണം, പിന്നെ മെയിനായിട്ടും അതാണ്, കുറച്ച് ഷോ ആയിരിക്കണം.
ആ ആ അതായി ആ അതായി ആ പിന്നെ
ആ പിന്നെ നമ്മൾ കാവൽ, നമ്മുടെ വീടിനൊരു കാവലായിരിക്കണം.
അതിനും ബെസ്റ്റാണ്. ആ ഇതിൽ നമുക്ക് ഓരോന്നായിട്ട് വരാം. കാണാൻ ഭംഗിയുണ്ടാവണം. കാണാൻ വളരെ ഭംഗിയുള്ള മൃഗമാണ് ജർമ്മൻ ഷെപ്പേർഡ്. ഇപ്പോൾ ഇതിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇവള് നാൻസി എന്നാണ് പേര്. ഇവളുടെ കളറ് കണ്ട ഒരു മഹാഗണി കളറാണ്, ബ്രൗൺ കണ്ട ഒരു മഹാഗണി കളറും ബ്ലാക്കുമായിട്ടുള്ള, കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ക്യൂട്ടാണ്. പിന്നെ രണ്ടാമത് പറഞ്ഞെന്താ, കാവൽ. കാവലെന്ന് പറയുമ്പോൾ കാവൽ ഡോഗിന് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് ജർമ്മൻ ഷെപ്പേർഡ് ഡോഗിൻ്റെ ഇൻ്റലിജൻസ്. കാരണം അതിന് തിരിച്ചറിയാൻ കഴിയണം അത് ആരാണ് അപകടകാരിയായിട്ടുള്ള ഒരു ഒരാൾ, പുറത്തുനിന്ന് വരുന്നൊരു ഇൻട്രൂഡർ ആരാണ്, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്താരാണ്, വീട്ടിലങ്ങ് ഏതാണ്. ചിലപ്പോൾ മറ്റ് പല ബ്രീഡ്സിനും അങ്ങനെ തിരിച്ചറിയാൻ പറ്റില്ല. വളരെ ചെറിയ പ്രകോപനത്തിൽ കൂടെ അതിന് അതിൻ്റെ ഉടമയെ കടിച്ചെന്ന് വരും. പല ബ്രീഡ്സും അങ്ങനെ സംഭവം നിങ്ങൾ വായിച്ചിട്ടില്ല, ഞാൻ ബ്രീഡ് പേരെടുത്ത് പറയുന്നില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം.
അല്ലെങ്കിൽ ആ വീട്ടിൽ തന്നെയുള്ള മറ്റുള്ള മൃഗങ്ങൾ, ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ മൃഗങ്ങൾ കാണും. ചിലപ്പോൾ ഒരു പൂച്ച ഉണ്ടാവും, ചിലപ്പോൾ ഒരു കോഴി ഉണ്ടാവും, ചിലപ്പോൾ അതിനെ കടിച്ച് ഒരു യാതൊരു പ്രകോപനമില്ലാതെ കൊന്നു നിന്ന് വരും. ഇപ്പോൾ ജർമ്മൻ ഷെപ്പേർഡ് എന്ന് പറയുമ്പോൾ ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഹൈ ലെവൽ ഓഫ് ഇൻ്റലിജൻസ് കൊണ്ട് അത് ഏറ്റവും അനുയോജ്യമായ കാവൽ നായയാവുന്നു, മറ്റിൽ നിന്നും വ്യത്യസ്തമാവുന്നു. പിന്നെ വേറെ ഏതാ മൂന്നാമത്തെ ഒരു ഡോഗിനെ രണ്ട് കാര്യം പറഞ്ഞു, മൂന്നാമത്തെ എന്താ?
ചേട്ടൻ തന്നെ പറഞ്ഞു.
അല്ലല്ല, ഇപ്പോൾ നായയുടെ കടി എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്കെല്ലാവർക്കും ഭയമുണ്ടല്ലേ?
ആ പിന്നെ
ഭയമുണ്ട്. എന്ത് എന്തുകൊണ്ടാണ് ഭയക്കേണ്ടത്? കാരണം എന്ന് പറഞ്ഞാൽ നായ കടി പല പ്രശ്നങ്ങളും ഉണ്ടാക്കാം. ചിലപ്പോൾ നല്ല രീതിയിലൊക്കെ കടി കഴിച്ച് നമ്മുടെ എല്ല് വരെ ചിലപ്പോൾ ഒടിഞ്ഞു പോയിന്ന് വരാം.
ഉം.
പക്ഷേ ഇങ്ങനെ അത്രയും അപകടകാരിയായ ഒരു ഒരു മൃഗം ആണ് നായ പലപ്പോഴും. അപ്പോൾ അങ്ങനെയുള്ളൊരു dog അതിൻ്റെ അത് വെറും തീരെ ബുദ്ധിശൂന്യമായിട്ടുള്ളത് കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ കാണുന്ന പോലെ ഒരു തീവ്രവാദ സ്വഭാവം കണ്ട് കണ്ണിൽ കാണുന്നവരെല്ലാം ആക്രമിച്ചു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും.
ഉം.
അതിന് കൃത്യമായിട്ട് തിരിച്ചറിയണം. കാരണം ഏതിനെയാണ് അതിന് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്, അതിനെ യജമാനനെയാണ്, ഏതൊക്കെ സാഹചര്യത്തിലാണ്. യജമാനൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു സോഷ്യൽ ബീയിങ്ങാണ്, ഒരു സോഷ്യൽ ആനിമലാണ് യജമാനനും. കാരണം ഒരു സമൂഹത്തിലാണ് യജമാനൻ താമസിക്കുന്നത്. നമ്മൾ താമസിക്കുന്ന വീട്ടിൽ ചിലപ്പം പലരും വരാം, നമ്മുടെ ബന്ധുക്കൾ വരാം, സ്വന്തക്കാർ വരാം. അപ്പോൾ പറയുമ്പോൾ ആ വേണ്ട എന്ന് പറയുമ്പോൾ അടങ്ങാൻ സാധിക്കണം. കമാൻഡിൽ മാത്രം കുരയ്ക്കുകയോ കടിക്കുകയോ എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ അത് വേണ്ടേ? അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങൾ കൊണ്ടാണ് ജർമ്മൻ ഈ ഘടകങ്ങളാണ് ജർമ്മൻ ഷെപ്പേർഡിനെ മറ്റുള്ള നായകളിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജർമ്മൻ ഷെപ്പേർഡിനെ ചൂസ് ചെയ്തത്.
ഇവയുടെ ഒരു സൗന്ദര്യത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പൊ നമ്മൾ ഷോയ്ക്ക് പങ്കെടുപ്പിക്കുകയാണെങ്കിൽ തന്നെ എന്തൊക്കെയാണ് അതിന്റെ മാനദണ്ഡങ്ങൾ?
ഷോയിലെ സ്റ്റാൻഡേർഡാണ്. ഷോയിലെ സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ അതൊരു വാസ്റ്റ് ടോപ്പിക്കാണ്, പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റില്ല. അത് ഓരോ കാര്യങ്ങളും എടുക്കാം. ചെവി ഇങ്ങനെ ആയിരിക്കണം, കണ്ണിങ്ങനെ ആയിരിക്കണം, കാലിങ്ങനെ ആയിരിക്കണം, ടെയിലിങ്ങനെ ആയിരിക്കണം, അതിൻ്റെ ടോപ്പ് ലൈൻ ഇങ്ങനെ ആയിരിക്കണം, ഫ്രണ്ട് ആംഗുലേഷൻ ഇങ്ങനെ ആയിരിക്കണം, ഹൈൻഡ് പിന്നെ പിൻവശത്തുള്ള ആംഗുലേഷൻ ഇങ്ങനെ ആയിരിക്കണം. അതിൽ തന്നെ ഫോൾട്ടുകളുണ്ട്. ഇന്ന ഇന്ന കാര്യങ്ങൾ ഫോൾട്ടാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ മെറിറ്റാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ ഡിസൈറബിളാണ്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്.
ജർമ്മൻ ഷെപ്പേർഡ് നായകളിൽ ആൺ നായ്ക്കൾക്കും പെൺ നായ്ക്കൾക്കും കാഴ്ചയിലുണ്ടാവുന്ന ഒരു വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാഴ്ചയിലുണ്ടാകുന്ന എന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ?
അത് നമുക്കറിയാമല്ലോ. കാരണം മനുഷ്യരിലൊഴികെ ഏറ്റവും സൗന്ദര്യമുള്ളതെല്ലാം ആണുങ്ങൾക്കാണ്.
ആ,
കാരണം ഒരു ആൺ സിംഹമായിരുന്നാലും ആണായിരുന്നാലും, എൻ്റെ അടുത്ത് ആൺ ഡോഗുണ്ട്. ഇപ്പം അവനെ കൊണ്ടുവന്ന് വളരെ ഭംഗിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിനു മുമ്പുള്ള പല ഇൻ്റർവ്യൂവിലും അവനെ കൊണ്ടുവന്നിട്ടുണ്ട്. അവൻ നല്ല ഭംഗിയുള്ള ആൺനായകളുണ്ട്. പാവം ഇവളും നമ്മുടെ ഒരു നായയല്ലേ. അപ്പോൾ ഈ നമ്മൾ ഈ ലിംഗനീതിയും സ്ത്രീപക്ഷ ചിന്തകളൊക്കെ സമത്വമൊക്കെ വളരെ ഒച്ചത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമല്ലേ.
അതെ, സമത്വം.
അതുകൊണ്ടാണ് ഇവളെ കൊണ്ടുവന്നത്. ഇവളെക്കാളും ഭംഗിയുള്ള ആൺനായകളുണ്ട്. ആൺനായകൾക്കാണ് എപ്പോഴും ഭംഗി. ആൺസിംഹത്തിന് തന്നെയാണ് ഭംഗി, കൊമ്പനാനയ്ക്ക് തന്നെയാണ് ഭംഗി, മനുഷ്യരിലൊഴികെ ആണുങ്ങൾക്ക് തന്നെയാണ് ഭംഗി.
എനിക്കൊന്ന് കൂടുതൽ രോമം കോട്ടിങ് വരുന്നതും.
കൂടുതൽ രോമം, തലക്കനം. തലക്കനം എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന തലക്കനമല്ല, തലയുടെ ഒരു കട്ടി, വളരെ സ്ട്രോങ് ഹെഡ്, ബോൺസിൻ്റെ വലിപ്പം, അതിൻ്റെ സബ്സ്റ്റൻസ്, ആറ്റിറ്റ്യൂഡ് എല്ലാം കൊണ്ട് ആൺനായ്ക്കാണ് ഭംഗി കൂടുതൽ.